പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം ശരിയാകും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുകയാണ് ശ്രുതി. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും അശ്വിന്റെ സ്വഭാവം മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ഇതേ തുടർന്ന് ആലോചിക്കുന്ന ശ്രുതി അശ്വിനെ ചെന്ന് കാണുകയും ചെയ്യുന്നു. അശ്വിനോട് അശ്വിൻ എല്ലാവരോടും വളരെ സന്തോഷത്തോടെയാണ് പെരുമാറുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് സംഭവിക്കണം എന്ന് വിചാരിക്കുന്ന നീ എങ്ങനെയാണ് എന്നോട് മാത്രം ഇങ്ങനെ പെരുമാറുന്നത്? എന്താണ് അതിന് പിന്നിലെ രഹസ്യം എന്ന് തുറന്നു പറയാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഒടുവിൽ അശ്വിൻ കാര്യങ്ങൾ അറിയിക്കാൻ തീരുമാനിക്കുന്നത്. നീ എൻ്റെ സഹോദരിയുടെ ജീവിതമാണ് തകർക്കാൻ ശ്രമിക്കുന്നത്. എൻ്റെ സഹോദരി പ്രഗ്നൻ്റ് ആണ്. ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്ന അവളുടെ ജീവിതത്തിൽ നിന്ന് അവളുടെ കുഞ്ഞിൻ്റെ അച്ഛനെ തട്ടിയെടുക്കാൻ നീ ശ്രമിക്കുന്നത് ശരിയാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോകുന്ന ശ്രുതി, ഞാൻ ശ്യാമിനെ തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്നോ? നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന കാര്യം നിങ്ങൾക്കിതുവരെ മനസ്സിലായില്ലേ? നീ നിന്നെ പോലെയുള്ള സ്ത്രീകൾ അങ്ങനെയല്ല, ചതിക്കാൻ മാത്രമാണ് ശ്രമിക്കുക. മാത്രവുമല്ല പണത്തിനും സ്വത്തിനും വേണ്ടിയാണ് അവർ ഈ കാര്യം ചെയ്യുക എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്നാണ് ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഞാൻ ചെയ്തിട്ടില്ല തെറ്റ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ശ്രുതി. അത് കൊണ്ട് തന്നെ ഞാൻ ഈ ആരോപണങ്ങൾ നിഷേധിക്കുന്നതായി ശ്രുതി പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.